നല്ല ശക്തിയായ മഴയുണ്ടായിനി, കാറ്റും പിന്നെ പച്ച മഞ്ഞ നീല നിറത്തിലാണ് ഒരു തീ ഗോളം പോലെ ഏകദേശം ഇങ്ങനെയാണ് അങ്ങോട്ടേക്ക് പോയത്.
ഒരു 9 മണിക്കാണ് നല്ല ശക്തമായ കാറ്റടിച്ച്, വളരെ ശക്തമായ കാറ്റ്. അപ്പോൾ നമുക്കൊന്നും മനസ്സിലായിട്ടില്ല എന്താണെന്നുള്ളത്. അപ്പം മരമെല്ലാം കടപുഴകി വീണു. ഇതെന്താണെന്ന് മനസ്സിലാകുന്നില്ലല്ലോ നമുക്ക്, കാറ്റാണോ അല്ല എന്താ, ഭയങ്കര ഒരു ഉളിയിട്ട ശബ്ദമല്ലേ ഉണ്ടായത്, ഒരു വല്ലാത്തൊരു ശബ്ദം ഇതിലല്ലേ ശബ്ദം ഉണ്ടായത്.
നമ്മൾ ഇല്ല ശരിക്കും ഒന്നോ രണ്ടോ തെങ്ങേ ബാക്കിയുള്ളൂ. അതിൽ 2-3 കവുങ്ങും ബാക്കിയൊക്കെ പോയി.
വീട്ടിലേക്ക് ലൈറ്റ് ഇല്ല, ഇന്നലെ തൊട്ട് ലൈറ്റ് ഇല്ല. പുറത്ത് നോക്കിയാണ് വെള്ളം മേടിച്ചിട്ട് വരുന്നത് ഇപ്പം നമ്മൾ.
എളയാവൂർ മുണ്ടയാടുണ്ടായ ചുഴലിക്കാറ്റിൽ വ്യാപക നാശനഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. ഏതാണ്ട് 10-12ഓളം വീടുകൾക്ക് നഷ്ടം സംഭവിച്ചിട്ടുണ്ട്. അതുപോലെ നിരവധി കൃഷിനാശവും ഉണ്ടായി. അതുപോലെ 10-45ഓളം വീടുകളിലെ മരങ്ങളും പൊട്ടി വീണിട്ടുണ്ട്. പ്രദേശത്തിപ്പോൾ വൈദ്യുതിയില്ല. അതുപോലെ ചിലയിടങ്ങളിൽ ഗതാഗതവും തടസ്സപ്പെട്ടിട്ടുണ്ട്.
പെട്ടെന്നുണ്ടായ ഉഗ്രശബ്ദം കേട്ടപ്പോൾ തന്നെ വിറച്ചു. പിന്നെ കണ്ടത് തീ ഗോളം പോലെ എന്തോ ഒന്ന്. ചുഴലിക്കാറ്റ് അനുഭവപ്പെട്ട പ്രദേശത്തെ ചിലർ പറഞ്ഞ വാക്കുകളാണിത്.
ചുഴലിക്കാറ്റ് അതായത് ഭൂമിക്കടിയിലൂടെയാണ് പോയത്. പിന്നെ നല്ല ശക്തിയായ മഴയുണ്ടായിനി, കാറ്റും പിന്നെ പച്ച മഞ്ഞ നീല നിറത്തിലാണ് ഒരു തീ ഗോളം പോലെ ഏകദേശം ഇങ്ങനെയാണ് അങ്ങോട്ടേക്ക് പോയത്. അതായത് എളയാവൂരിൻ്റെ അങ്ങേ ഭാഗം നാശനഷ്ടങ്ങൾ, ഒരുപാട് മരങ്ങൾ പൊട്ടി വീണ് ഒരുപാട് വീടുകൾ തകർന്ന്, എൻ്റെയും വീട് തകർന്നിനി. ഓടൊക്കെ ഇളകിപ്പോയി, ഷീറ്റൊക്കെ പൊട്ടിപ്പോയി, ചുമരിൻ്റെ ആ ഭാഗമെല്ലാം ഇടിഞ്ഞ് അകത്തേക്ക് വെള്ളമായിട്ടുണ്ട്. അങ്ങനെ ഇതാ ഇവരൊക്കെ കൂക്കിയും വിളിയായിരുന്നു.
ഒരു 9 മണിക്കാണ് നല്ല ശക്തമായ കാറ്റടിച്ച്, വളരെ ശക്തമായ കാറ്റ്. അപ്പോൾ നമുക്കൊന്നും മനസ്സിലായിട്ടില്ല എന്താണെന്നുള്ളത്. അപ്പം മരമെല്ലാം കടപുഴകി വീണു. എൻ്റെ വീടിൻ്റെ മുകളിലേക്ക് ഇത് വീണത്. പ്ലാവ്. ആ വീട്ടിലുണ്ടായിരുന്നു. താഴെ വണ്ടിയുണ്ടായിരുന്നു, വണ്ടിക്കൊന്നും പറ്റിയില്ല. മേലെ തങ്ങിയോണ്ട് അതിനവിടെ ഇതായി തന്നു. നല്ല എന്താ പറയുക, നല്ല ഇഞ്ചുറി തന്നെയാണ് ഉണ്ടായിട്ടുള്ളത് മൊത്തം. എൻ്റെ അനുജൻ്റെത് ഈ ക്വാർട്ടേഴ്സിന്. അല്ല, ഭയം എന്ന് പറഞ്ഞത് എന്താണെന്ന് മനസ്സിലാകുന്നില്ലല്ലോ നമുക്ക്, കാറ്റാണോ അല്ല എന്താ, ഭയങ്കര ഒരു ഉളിയിട്ട ശബ്ദമല്ലേ ഉണ്ടായത്, ഒരു വല്ലാത്തൊരു ശബ്ദം ഇതിലല്ലേ ശബ്ദം ഉണ്ടായത്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ എല്ലാം ഇടിഞ്ഞ് പഴിഞ്ഞ് വീണു ഇതെല്ലാം.
ഈ ഭാഗത്ത് ഈ അടുത്ത കാലത്തൊന്നും ഇങ്ങനെ ഉണ്ടായിട്ടില്ല. അത്രയും ശക്തമായ കാറ്റടിച്ചിട്ട് കുറേ വീടിൻ്റെ ഓടെല്ലാം മാറിപ്പോയി, പിന്നെ ഷീറ്റ് എല്ലാം മാറിപ്പോയി. കറണ്ടില്ല, കറണ്ട് ഇപ്പം കുറച്ച് ദിവസമായിട്ടില്ല, 3-4 ദിവസമായിട്ട് ആ സൈഡൊന്നുമില്ല. ആ സൈഡ് മുന്നേ മരമെല്ലാം പൊട്ടി വീണു.
12ഓളം വീടുകൾക്കാണ് കേടുപാടുകൾ പറ്റിയത്. ചിലത് പൂർണ്ണമായും തകർന്നു. വ്യാപക കൃഷിനാശം. പല വീടുകളിലെയും മരങ്ങൾ പൊട്ടിവീണു. നിരവധി വൈദ്യുതി പോസ്റ്റുകളും തകർന്നു.
ആ കാറ്റില്ലാതാക്കിയത് ചിലരുടെ പ്രതീക്ഷ.
നമ്മൾ തെങ്ങ് ഒരുപാട് തെങ്ങ് പോയിട്ടുണ്ട്. അതുപോലെ തന്നെ കവുങ്ങും കണ്ടില്ലേ, തെച്ചു വളർന്നറ. ഏകദേശം ഇപ്പം പറിക്കാൻ ഒരു 2 മാസം കൂടിയേ ബാക്കിയുള്ളൂ. പക്ഷേ നല്ലോണം കായ്ക്കുന്ന തെങ്ങാണ്. ഇപ്പം ശരിക്കും പറഞ്ഞാൽ നമ്മളെ ശരിക്കും നന്നായിട്ട് പണിയെടുക്കുന്നുണ്ട് തെങ്ങിന്. അത്രയും ഒരുപാട് തെങ്ങും പോയിട്ടുണ്ട്. 10, 27, 29ഓളം കവുങ്ങ് പോയിട്ടുണ്ട്. എല്ലാം നല്ലോണം അടക്കിയൊക്കെ കായ്ച്ചു. നിങ്ങളിപ്പം കണ്ടിട്ടുണ്ടാവില്ല അവിടെ. പക്ഷെ ഒരുപാട് വലിയ നാശം ഇതാണല്ലേ റോഡ് ഫുള്ള്.
വലിയ നഷ്ടം തന്നെയാണല്ലേ?
നമ്മൾ ഇല്ല ശരിക്കും ഒന്നോ രണ്ടോ തെങ്ങേ ബാക്കിയുള്ളൂ. അതിൽ 2-3 കവുങ്ങും ബാക്കിയൊക്കെ പോയി. ഇതുവരെ എന്താ പറഞ്ഞാൽ ഇങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല ഈ ഭാഗത്ത്.
കേട്ടോ,
ഇത് എൻ്റെ വയലാണ്, വീട് അവിടെ അങ്ങോട്ടാണ്. വീട്ടിലും വീണിട്ടുണ്ട്, മാവെല്ലാം വീണിട്ടുണ്ട്.
വീട്ടിന്റെ മേലെ വീണിട്ടുണ്ട്, വീട്ടിന്റെ മാവ്.
വീടിൻ്റെ മേലെയല്ല, ഭാഗ്യം ദൈവം സഹായിച്ച് വീട്ടിൻ്റെ മേലെ വീണിട്ടില്ല. വലിയ മാവാണ് വീണിട്ടുള്ളത്. പിന്നെ അയൽവക്കത്തെല്ലാം വീട്ടിൻ്റെ മേലെ തന്നെ വീണിട്ടുണ്ട്. തെങ്ങും മാവ് പ്ലാവെല്ലാം വീണിട്ടുണ്ട്. ഭയങ്കര കാറ്റായിരുന്നു.
പിന്നെ 6-7 പോസ്റ്റിൻ്റെ അടുത്തുണ്ടായിരുന്നു, ആ പോസ്റ്റ് അധികം പോയി. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇന്നലെ രാത്രി മുതൽ ലൈറ്റ് കംപ്ലീറ്റ് പോയിട്ടാണ് ഉള്ളത്. അപ്പം ആ രീതിയിൽ പിന്നെ റോഡ് അങ്ങോട്ട് കുറേ ബ്ലോക്കാണ്, അതേപോലെ തന്നെ സെയിം എവിടെയും ആ രീതിയിൽ തന്നെ വരുന്നത്. സോ അതല്ലാണ്ട് മാക്സിമം ഇത്രയേ ഉള്ളൂ.
ഇവിടുന്ന് ഇപ്പൊ പുറത്തോട്ട് കിടക്കാനൊന്നും പറ്റുന്നില്ല.
പുറത്തേക്ക് ചില അവിടെ കുറച്ച് ബ്ലോക്ക് ആയിരുന്നു, അതിപ്പോൾ മുറിക്കുന്നുണ്ട് മരങ്ങളൊക്കെ. ബാക്കി അങ്ങോട്ടേക്കും മെയിൻ റോഡിലേക്ക് പോകാൻ പറ്റും.
മെയിൻ റോഡിലേക്ക് പോകാൻ പറ്റുന്നുണ്ട്.
വീട്ടിലൊക്കെ എന്താ അവസ്ഥ? കറണ്ട് ഉണ്ടോ?
വീട്ടിലേക്ക് ലൈറ്റ് ഇല്ല, ഇന്നലെ തൊട്ട് ലൈറ്റ് ഇല്ല. പിന്നെ 3 പോസ്റ്റ് പോയിട്ടുണ്ട്. അപ്പം ആൾക്കാർ പറയുന്നുണ്ട് ഒരാഴ്ചയൊക്കെ എടുക്കുമ്പോൾ ലൈറ്റിനി വരാൻ വേണ്ടിയിട്ട്. അതൊക്കെ നന്നായി വരുമ്പോൾ പുറത്ത് നോക്കിയാണ് വെള്ളം മേടിച്ചിട്ട് വരുന്നത്.
ലൈറ്റില്ല, നെറ്റില്ല, ഒന്നുമില്ല.
ഇപ്പം നമ്മൾ വെള്ളമില്ല, ലൈറ്റ് ഇല്ലാത്തതുകൊണ്ട് മോട്ടർ അടിക്കാൻ പറ്റുന്നില്ല.
വെള്ളമില്ല.
പേടിച്ചു വിറച്ച് കുട്ടികളും.
അതെ, നന്നായി പേടിച്ചു. നന്നായി പേടിച്ചു.
മോള് ഉറങ്ങായിരുന്നു ആ സമയത്ത്?
അല്ല,
കളിക്കായിരുന്നു.
ആ മുകളിലിരുന്ന് കളിക്കുമ്പോൾ പെട്ടെന്ന് കറണ്ട് പോയതുകൊണ്ട് താഴോട്ട് വന്നതായിരുന്നു.
ആ, എന്താ കണ്ടെന്നിട്ട്?
പറഞ്ഞോ.
അന്നേരം അച്ഛൻ്റെ അടുത്ത് അമ്മ ടോയ്ലറ്റിൽ പോയിട്ടുണ്ടായിരുന്നു. അന്നേരം അച്ഛൻ പുറത്തിരുന്നപ്പോൾ അച്ഛൻ്റെ അടുത്ത് നിന്ന് നിൽക്കുമ്പോൾ പെട്ടെന്ന് ചുഴലിക്കാറ്റ് വന്നിട്ട് അകത്തേക്ക് പോയി. അന്നേരമാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്.
മോള് പേടിച്ച് അമ്മയുടെ അടുത്ത് പോയി.
ഉം.
എന്നിട്ട് ഇന്നലെ ഉറങ്ങാൻ പറ്റിയോ? ഉറങ്ങിയില്ല. പിന്നെ ഉറങ്ങിയില്ല അല്ലേ?
ഉം ഉം.
അനിയത്തിയോ? അനിയത്തി പേടിച്ചു പോയോ?
ആ.
കൂടെ ഉണ്ടായിരുന്നു അനിയത്തി?
നാശനഷ്ടം സംഭവിച്ച വീടുകൾ മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ സന്ദർശിച്ചു.
നാശനഷ്ടങ്ങൾ കണ്ടില്ലേ നമ്മൾ. അപ്പോൾ അത് നാശനഷ്ടങ്ങൾ ഇപ്പോൾ ഉണ്ടാകുന്നത് മാത്രമല്ല, താമസിക്കാനുള്ള സൗകര്യങ്ങൾ മാറി വരുന്നതാണ്. അപ്പോൾ അവിടെ ഇനി പുനഃസൃഷ്ടിച്ചിട്ട് മാത്രമേ താമസിക്കാൻ യോഗ്യമുള്ളൂ. സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ചെയ്യാൻ കഴിയുന്നതും ആവശ്യവുമായ സഹായങ്ങൾ ചെയ്യുന്നതാണ്.
പ്രദേശത്ത് കണ്ണൂർ മേയറും സംഘവുമെത്തി. വേണ്ട നടപടി സ്വീകരിക്കുമെന്ന് മേയർ മുസ്ലിഹ് മഠത്തിൽ.
ഒരുപാട് ആളുകളുടെ വീടുകളുടെ മേൽക്കൂരകളടക്കം പറന്നു പോയിട്ടുണ്ട്. അതുപോലെ ഒരുപാട് മരങ്ങൾ വലിയ രീതിയിലുള്ള കൃഷിനാശം സംഭവിച്ചിട്ടുണ്ട്. അങ്ങനെ വലിയ രീതിയിലുള്ള പ്രയാസങ്ങൾ ഉണ്ടായ ചുഴലിയുടെ ഭാഗമായിട്ടാണെന്ന് തോന്നുന്നു അത്രമാത്രം പ്രയാസങ്ങളുണ്ടായിട്ടുണ്ട്. രണ്ട് കുട്ടികളോളം പിന്നെ മിന്നലേറ്റിട്ടാണ് ഹോസ്പിറ്റലിലുണ്ട് എന്ന് അറിയാനും സാധിച്ചു. വലിയ നാശനഷ്ടങ്ങളുണ്ടായിട്ടുണ്ട്. ബന്ധപ്പെട്ട അധികാരികളോട് കാര്യങ്ങൾ അറിയിച്ചിട്ടുണ്ട്. തഹസീൽദാറടക്കം അത് പറഞ്ഞിട്ടുണ്ട്. വില്ലേജ് ഓഫീസറോട് വന്നിട്ടുണ്ട്. നാശനഷ്ടങ്ങൾ ഈടാക്കി പറ്റാവുന്ന സഹായങ്ങൾ കോർപ്പറേഷൻ തലത്തിലും എന്തെങ്കിലും ചെയ്യാൻ വേണ്ടി പറ്റുമോ എന്നുള്ള കാര്യം ഇന്ന് പോയ ഉടനെ ഒരു സ്റ്റിയറിംഗ് കമ്മിറ്റി വിളിച്ച് ആലോചിച്ച് ചെയ്യും.
ഞാൻ കണ്ണൂർ എൻ്റെ വാർഡിലായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ ഞാനിവിടെ എത്തുമ്പോഴാണ് ഇതിൻ്റെ ഭീകരമായ അവസ്ഥ. എളയാവൂരിൽ ഇങ്ങനെ സമീപകാലത്തൊന്നും എൻ്റെ ഓർമ്മയിലൊന്നും ഇത്രയും വ്യാപകമായ ഒരു പിന്നെ ചുഴലിയും അതുമൂലമുണ്ടാകുന്ന നാശവും എൻ്റെ ഒന്നും ഓർമ്മയിൽ പോലുമില്ല. അത്രയും ഭീകരമായിട്ടാണ് 2-3 പ്രദേശങ്ങളാകെ ഇത് വ്യാപിച്ച് കിടക്കുന്നുണ്ട്. എല്ലാവർക്കും അത് കാണാൻ കഴിയുന്ന കാര്യമാണ്. ബഹുമാനപ്പെട്ട മേയർ സൂചിപ്പിച്ചതുപോലെ കോർപ്പറേഷൻ ഇക്കാര്യത്തിൽ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് കൂടി ആലോചിക്കുന്നതാണ്.
ഇപ്പോൾ ഇവിടെ ഉണ്ടായിട്ട് പ്രശ്നമാണ്. ഒരുപക്ഷെ സമീപകാലത്തൊന്നും ഇല്ലാത്ത തരത്തിലുള്ള വലിയ ഭീതി ഉണ്ടാക്കിയ സംഭവമാണ്. ഏതായാലും കോർപ്പറേഷൻ ഭരണസമിതി ഈ ദുരിതം അനുഭവിക്കുന്ന ആളുകളോടൊപ്പം ചേർന്ന് നിൽക്കേണ്ട സമീപനം സ്വീകരിക്കുമെന്നതാണ്. അത് കോർപ്പറേഷൻ്റെ പ്രധാനപ്പെട്ട ഭാരവാഹികൾ യോഗം ചേർന്നിട്ട് അത്തരം കാര്യങ്ങൾ തീരുമാനിക്കും. അവരെ സാന്ത്വനപ്പെടുത്തുന്ന സമീപനം ഉൾപ്പെടെ സ്വീകരിക്കും.
തെങ്ങ്, കവുങ്ങ്, വാഴ, മാവ് തുടങ്ങിയ എല്ലാം തന്നെ നശിച്ചിട്ടുണ്ട്. ഏതാണ്ട് ലക്ഷങ്ങളുടെ നാശനഷ്ടം ഈ പ്രദേശത്ത് ഉണ്ടായിട്ടുണ്ട്. കൃത്യമായ കണക്ക് എടുത്തു വരുന്നതേ ഉള്ളൂ. ക്യാമറ പേഴ്സൺ അജേഷ് അരിയരിക്കൊപ്പം മുഹമ്മദ് സൈഫുള്ള, PRIME21.